ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ച് ദിവസമായി വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്തിട്ട്, ഒരു ഏകദേശം 10ഓളം ദിവസമായി. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി നോക്കാം. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു 3/4 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പം അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്കൊരു അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂണ് ഗരം മസാല, ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊക്കെ ഒന്ന് പ്രഷർ കുക്കറിൽ വെച്ചിട്ട് ഒരു ബീഫ് വേവുന്ന ഒരു 5-6 വിസിലോളം വെച്ചൊന്ന് ബീഫ് വേവിച്ചെടുക്കാം. ഇനി അതിന് ശേഷം നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള നെയ്യോ ഓയിലോ, ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്തത്. ഈ ചൂടായ ഓയിലിലേക്ക് ഗ്രാമ്പു, ഏലക്കായ്, പട്ട ഒക്കെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ഞാനൊരു 3-4 വലിയ ഉള്ളിയാണ് എടുത്തത്. അത് നല്ല നേരിയതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണീൻ്റെ റെസിപ്പി കേട്ടോ. അധികം എന്താ പറയുക, നമ്മൾ ഉള്ളിയൊക്കെ വറുത്തിടുക അങ്ങനത്തെ ഉള്ള കുറച്ച് ഗാർണിഷ് ചെയ്ത പരിപാടികളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഞാൻ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതാ നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയതാണ്. ഒരു 4-5 വെളുത്തുള്ളി, അതായത് വലിയ വെളുത്തുള്ളി കേട്ടോ, നാട്ടിലത്തെ പോലെ ചെറുതല്ല. നാട്ടിലത്തെ ചെറുതാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എടുക്കുക. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. പിന്നെ അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഗരം മസാലയും കൂടി ഞാൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലോട്ട് ഒരു 2 തക്കാളി സ്ലൈസ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ചാനൽ ഇപ്പോൾ ഇതാ 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ചെറിയ കാര്യമായിരിക്കും, എന്നാലും എനിക്ക് വലിയ കാര്യമാണ്. 100 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ അതിലോട്ട് ഒരു പിടി നിറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ ഒരു അരപ്പിടി നിറച്ച് നേലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞ കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതുപോലെ ഒന്ന് ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ ആ വഴന്ന് വന്ന മസാലയിലോട്ട് നമ്മൾ ചപ്പും ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നതിലോട്ട് വേവിച്ച് വെച്ച ബീഫ്, നന്നായിട്ട് വെന്ത ബീഫ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കുറവായിരിക്കും, ഞാൻ വലിച്ചു നീട്ടി അങ്ങ് പറയുന്നില്ല, എളുപ്പത്തിൽ പറഞ്ഞ് എടുക്കുകയാണ്. പിന്നെ അതിലോട്ട് ഞാൻ ചേർക്കുന്നത് പുളിയില്ലാത്ത തൈരാട്ടോ. നാട്ടിലുള്ളത് നല്ല പുളിയുള്ള തൈര്, ഇവിടെ പിന്നെ കട്ട തൈരാണ് കിട്ടുന്നത്. അപ്പോൾ പുളിയില്ലാത്ത തൈരായതുകൊണ്ട് തന്നെ ഞാൻ ഒരു അരക്കപ്പ് തൈര് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ നിങ്ങൾ പുളി അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ മസാല ഒക്കെ കറക്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ജീരകശാല അരി എടുത്തത്. അപ്പം ടോട്ടൽ 3 കപ്പ് അരി എടുത്തത്, അതായത് 3/4 കിലോ അരി. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിനാണ് എടുത്തത്. വെള്ളം കൂടിക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് കുഴഞ്ഞു പോകും. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ക്ലിപ്പ് മിസ്സായി പോയതാണ്. ആദ്യം തന്നെ പാത്രത്തിലോട്ട് നെയ്യും ഓയിലും മിക്സ് ചെയ്ത് ഒഴിച്ചതിലേക്ക് ഏലക്കായ്, പട്ട, ഗ്രാമ്പു ഞാൻ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് 3 കപ്പ് അരിയും ചേർത്ത് കൊടുത്ത് ജസ്റ്റ് അരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ വറുത്ത് വെക്കുമ്പോൾ ഇത്തിരി ടേസ്റ്റ് കൂടുതൽ മാതിരി തോന്നിയിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ നല്ല പാകത്തിനായിട്ട് കിട്ടിയതും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അരി ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റോളം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലോട്ട് 4.5 കപ്പ് വെള്ളം, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള ലെവലിൽ 4.5 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരിക്കൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ വീഡിയോസ് ഒരു വീഡിയോ 500 വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്സ് 1K അടിച്ചിട്ടുണ്ട്. Thank you. പിന്നെ ഇപ്പോൾ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ്. നമ്മൾ മറ്റേ നമ്മൾ ബിരിയാണി മസാലയിലേക്ക് എടുത്ത ആ പേസ്റ്റ് ബാക്കി എന്നതാണ്. ഞാനൊരു ഇതൊക്കെ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ഇത് ചേർത്ത് കൊടുക്കലുണ്ട്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവലുണ്ട്. ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിനൊക്കെ ഒരു ഫ്ലേവറും കൂടി ആ നെയ്ച്ചോറിലോട്ട് വരുത്തുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി എന്താ പറയുക, നെയ്ച്ചോറ് ഒന്ന് ആക്കിയെടുക്കുക. അരിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട്. ഇത് അരി കൊട്ടി പിടിക്കാതെ കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ദമ്മിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആ മസാലേൻ്റെ മുകളിലോട്ട് ലെയർ ലെയറായിട്ട് അല്പം അല്പം ചോറിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോ കുറച്ച് ലെങ്ത്തിൽ, അതായത് മെല്ലെ മെല്ലെ പറയണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറയാം. ഞാൻ വീഡിയോ ആളുകൾക്ക് മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേഗം സ്പീഡിൽ പറഞ്ഞു പോകുന്ന വീഡിയോ ഷോർട്ടാക്കിയിട്ട് ഇടുന്നത്. അപ്പോൾ നമ്മളിതാ അരി ഫസ്റ്റ് ലെയർ ചോറ് ഫസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം അതിലോട്ട് ബിരിയാണി പൊടി ഒന്ന് വിതറിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ചെറുങ്ങനൊന്ന് മല്ലി പുതിനയും കൂടി ഒന്ന് കട്ട് ചെയ്തത് ചെറുങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിലും കൂടി ഒന്ന് അതിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ കാഷ്യൂ റൈസിൻസ് ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് സിമ്പിൾ റെസിപ്പി ആയതിനെക്കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, ഇത് മതി. അപ്പം നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തത്. കുറച്ച് മല്ലിയിലൊക്കെ മറ്റേത് നമ്മൾ അരിഞ്ഞിൽ ബാക്കി വന്നത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെക്കൻഡ് ലെയറും ഇട്ടിട്ട് നമ്മൾ ദം ചെയ്തെടുക്കുകയാണ്. ഒരു 10-15 അരമണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ട്, പക്ഷേ അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ടാമത്തെ ലെയറും കൂടി വെച്ച് അതിന് മുകളിൽ വെള്ളമൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കുക.
ഇപ്പം മസാലയും ചോറൊക്കെ ഒന്ന് മാറ്റി ഒന്ന് മിക്സ് ചെയ്തെടുക്കണ പരിപാടിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചോറൊക്കെ ഒന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഞാൻ ഒരു അരമണിക്കൂറോളം ദമ്മിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ മാറ്റി അതിലേക്ക് കുറച്ച് മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് ചോറൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഒന്ന് മസാല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എത്ര പണിയുള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണീൻ്റെ റെസിപ്പിയാണ്. അധികം ഡെക്കറേഷനൊന്നും ഇല്ലാത്ത എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ നിങ്ങൾ നല്ല അലങ്കരിച്ചൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചാനൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണേ.